ഭരണ നേട്ടങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനില്ലാത്തതുകൊണ്ടാണ് വിശ്വാസത്തെ കേന്ദ്ര സർക്കാർ ചൂഷണം ചെയ്യുന്നതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി നടത്തുന്ന ദേശരക്ഷായാത്ര പയ്യന്നൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം എന്നത് രാജ്യത്തിന്റെ അഭിമാനമായി കാണാനാണ് ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാർ അതിനെ രാഷ്ട്രീയമായ തുറുപ്പുചീട്ടായാണ് കാണുന്നത്. ഭരണ നേട്ടങ്ങളാണ് ഒരു ഭരണകൂടം ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കേണ്ടത്. അത് ഇല്ലാത്തതുകൊണ്ടാകാം കേന്ദ്ര സർക്കാർ വിശ്വാസത്തെ ചൂഷണം ചെയ്ത് മുന്നോട്ട് പോകുന്നതെന്നും സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
ഉത്തമമായൊരു സംസ്കാരത്തിന്റെ പ്രാതിനിധ്യമാണ് ശ്രീരാമക്ഷേത്രം നിർവഹിക്കുന്നത് എന്ന് നമുക്കറിയാം. ആ പ്രാതിനിധ്യത്തെ എല്ലാവരും ബഹുമാനിക്കുന്നു. ആ പ്രാതിനിധ്യത്തെ രാജ്യത്തിന്റെ അഭിമാനമായി കാണാനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. ജനങ്ങൾ അതിന് തയ്യാറാണ്. ജാതിമത ഭേദമന്യേ ഇന്ത്യയിലെ ജനങ്ങൾ അതിന് തയ്യാറാണ്. പക്ഷേ ഇന്ത്യയുടെ ഭരണകൂടം അവിടെ അവരുടെ പങ്ക് ഏത് വിധേനയാണ് അവർ നിർവഹിച്ചത് എന്നതാണ് നമ്മൾ പഠന വിധേയമാക്കേണ്ടത്. ഇന്ത്യ അഭിമാനമായി കാണേണ്ട ഒന്ന് അവിടെ കേവല രാഷ്ട്രീയത്തിന്റെ തുരുപ്പ് ഷീട്ടായി കാണുവാനാണ് ഇന്ത്യ ഭരിക്കുന്നവർ തയ്യാറായത്.
വൈവിധ്യങ്ങളുടെ സംസ്കാരത്തെ വികൃതമാക്കുകയാണ് ഇന്ത്യൻ ഭരണകൂടം. ഇതിനെതിരെ ബുദ്ധിപരമായ നീക്കമാണ് രാജ്യം ആവശ്യപ്പെടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ രണ്ടു തവണ കബളിപ്പിക്കപ്പെട്ട രാജ്യത്തെ ജനങ്ങൾ 2024-ലെ തെരഞ്ഞെടുപ്പിൽ കബളിപ്പിക്കപ്പെടാതെ നോക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയെ വീണ്ടെടുക്കുവാൻ ഇന്ത്യയോടൊപ്പം എന്ന മുദ്രാവാക്യവുമായി മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി നടത്തുന്ന ദേശരക്ഷാ യാത്രയുടെ ഉദ്ഘാടനം പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജാഥാ നായകൻ അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരിക്ക് പതാക കൈമാറി. മുസ്ലിം യൂത്ത് ലീഗ് അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ഷിബു മീരാൻ മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ അബ്ദുറഹിമാൻ കല്ലായി, പി കെ അബ്ദുള്ള ഹാജി, വിവിധ ഘടകകക്ഷി നേതാക്കളായ advocate Martin George, C A Ajeer, advocate K A Philip, advocate T Manoj Kumar, UDF ജില്ലാ ചെയർമാൻ പി ടി മാത്യു തുടങ്ങിയവർ സംസാരിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി നായകനും ജനറൽ സെക്രട്ടറി കെ ടി സഹദുള്ള ഉപനായകനും ട്രഷറർ മഹമ്മൂദ് കടവത്തൂർ ഡയറക്ടറുമായ ദേശരക്ഷായാത്ര റിപ്പബ്ലിക് ദിനമായ ജനുവരി 26-ന് രാവിലെ 7 മണിക്ക് ഉപ്പുസത്യാഗ്രഹം നടന്ന പയ്യന്നൂർ ഉളിയത്ത് കടവിൽ വെച്ച് ഭരണഘടനാ പ്രതിജ്ഞയെടുത്ത ശേഷം പയ്യന്നൂർ മണ്ഡലത്തിലെ പുളിങ്ങോത്ത് നിന്ന് പ്രയാണം ആരംഭിക്കും. ജില്ലയിലെ 11 നിയോജക മണ്ഡലങ്ങളിലെ 82 കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി ഫെബ്രുവരി 5-ന് വൈകുന്നേരം പൊതുസമ്മേളനത്തോടെ കണ്ണൂരിൽ സമാപിക്കും. Network news, Payyanur.